എല്ലാ യാത്രകളും ഓരോ ആഗ്രഹങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ യാത്രയും. സാധാരണ മുണ്ടുടുത്ത് യാത്രകളൊന്നും പോകാറില്ല. പക്ഷേ ഈ യാത്രക്ക് മുണ്ട് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് മുണ്ടുടുത്തതും. ബസ്സിലിരുന്ന് സൈഡിലുള്ള കാഴ്ചകളെല്ലാം വളരെ മനോഹരമായിരുന്നു. പച്ചപ്പ് നിറഞ്ഞ ഒരു കാനന യാത്ര. എന്തായാലും യാത്ര എങ്ങോട്ടാണെന്ന് പറയാൻ സമയമായി. ഈ യാത്ര കൊട്ടിയൂരിലേക്കാണ്. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും വളരെ പ്രശസ്തമാണ് ഈ ക്ഷേത്രങ്ങൾ. kannur ഇൽ നിന്ന് വെറും 2 മണിക്കൂർ മാത്രം യാത്രയുള്ള ഈ സ്ഥലത്തേക്ക് ഞങ്ങൾ എത്താനെടുത്ത സമയം ഏകദേശം 6 മണിക്കൂറിന് മുകളിലാണ്. അതിന് കാരണം അത്ര തിരക്കും ബ്ലോക്കുമായിരുന്നു ഇവിടെ എത്തിച്ചേരാനായിട്ട് ഞങ്ങൾ അനുഭവിച്ചത്. അവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങളുടെ ക്ഷീണമെല്ലാം മാറിക്കഴിഞ്ഞു. ഇനിയും മുന്നോട്ട് ഒത്തിരി നടക്കാനുണ്ട്. ഈ പുഴ കഴിഞ്ഞ് അക്കരെ എത്തുമ്പോഴാണ് നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്രം. ഓടിച്ചാടി മുന്നേ പോകണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും തിരക്ക് കാരണം ഒന്നും നടന്നില്ല. ക്ഷേത്രത്തിലെത്താൻ ഒരേ ഒരു മാർഗം ക്യൂവിലൂടെ പോകുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് ഞാനും വികാസും ക്യൂവിൽ തന്നെ നിന്നു. അങ്ങനെ ക്യൂവിൽ നടന്ന് നടന്ന് അവസാനം ഞങ്ങളും അതിൻ്റെ അടുത്തെത്താറായി. അപ്പോഴേക്കും ഒരു മഴയും പെയ്തു. ഞങ്ങൾ നനഞ്ഞു. പിന്നെ ആ വെള്ളത്തിലൂടെ അമ്പലം ചുറ്റിയുള്ള കാഴ്ചയായിരുന്നു. അതെത്ര വർണ്ണിച്ചാലും മതിയാകാത്ത അത്ര മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. വൈശാലി സിനിമയിൽ മാത്രമേ ഇതുപോലുള്ളൊരു സെറ്റ് ഞാൻ കണ്ടിട്ടുള്ളൂ. പ്രകൃതിയോട് ഇണങ്ങിയ അതിമനോഹരമായ, എന്താണ് അതിന് വർണ്ണിക്കുക എന്ന് എനിക്ക് തന്നെ അറിയില്ല. കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന അത്ര മനോഹരമായ കാഴ്ചകൾ ഈ ക്യാമറയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ പോകാൻ സാധിച്ചില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തീരാ നഷ്ടം തന്നെയാണ്.